ഹലോ ഗായ്സ്, ഇന്ന് നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഉത്സവമാണ്. അപ്പോൾ നമ്മുടെ നാടെന്ന് പറയുമ്പോൾ വഴിക്കടവ് കാരക്കോട് കാരക്കോട് ഉത്സവമാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ഉത്സവം. അപ്പോൾ ഞങ്ങൾ ഒരു അഞ്ച് മണി അഞ്ചര ടൈമിലാണ് ഞങ്ങൾ ഉത്സവ പറമ്പിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഉത്സവ പറമ്പിലേക്ക് ഇറങ്ങുക പറയുമ്പോൾ കുട്ടികൾക്ക് ഇത് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാനും അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനും വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ദാ നമ്മളെ ഒരാന ഇവിടെയുണ്ട്. രണ്ടാനയാണ് ഉള്ളത്. അപ്പോൾ ഈ ആനനെ വഴിക്കടവ് ഭാഗത്തേക്ക് അങ്ങനെ എന്താ പറയുക, പറ എടുക്കാനായിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇതിനി പറ എടുത്തങ്ങാണ്ട് വഴിക്കടവിൽ എത്തുമ്പോഴത്തേന് നേരം എട്ട് എട്ടര ഒമ്പത് മണി ആ ടൈമിൽ, രാത്രി ആ ടൈമിലാണ് എത്തുക. അപ്പം ഞങ്ങൾ അവിടെ പോയിങ്ങാണ്ടാണ് ബാക്കിയുള്ളതൊക്കെ കാണൽ. പിന്നെ ഇവിടെ ഇപ്പോൾ ജസ്റ്റ് ഉത്സവപ്പറമ്പ് കണ്ട് അവിടുന്ന് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇതാ അങ്ങനെ പോവും. അപ്പോൾ ഇവിടെ ഒരു പറയെടുക്കലുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇവരിങ്ങനെ ഈ റോഡിൻ്റെ അപ്പുറപ്പുറ വശങ്ങളിലൊക്കെ ഉള്ളവർ എന്താ ഈ പറയെടുക്കൽ ഉണ്ടാക്കും. അപ്പോൾ അവിടെ നിന്ന് ആന പറയെടുത്തെത്തുമ്പോഴത്തേന് തന്നെ ടൈമാവും. പിന്നെ ഇഷ്ടം പോലെ കച്ചവടക്കാരാണ് കേട്ടോ. രണ്ട് വശത്തും കോഴിക്കോടൻ ഹലുവയും പൊരി, ജിലേബി, ഇങ്ങനെയുള്ള ഉപ്പിലിട്ട ഐറ്റംസ്, പിന്നെ നമ്മളെ ട്രെൻഡിങ് ഐറ്റം മസ്ക ബണ്ണ്, ഇറാനി ചായ എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഉത്സവപ്പറമ്പിലേക്ക് കണ്ട് ഇറങ്ങി കിട്ടാത്ത വിഭവങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമ്മളെ ബാൻഡ് സെറ്റാണ്. ആ ബാൻഡ് സെറ്റ് ഇപ്പോൾ ഇവിടെ കൊട്ടും. ഇനി ഇത് കഴിഞ്ഞിട്ട് അവർ നേരെ ഇവിടെ കുറച്ച് സമയം ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വഴിക്കടവ് സ്റ്റാൻഡിലേക്കാണ് പോവുക. പിന്നെ ഇവർക്കുള്ള പ്രോഗ്രാം അവിടെയാണ്, സ്റ്റാൻഡിലാണ്. അപ്പം ഞങ്ങൾ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം ഇവിടെ അങ്ങനെ നിന്ന് കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. പിന്നെ ഇനി രാത്രി ഞങ്ങൾ വഴിക്കടവ് സ്റ്റാൻഡിലേക്ക് പോകും. ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ എത്തി ആ ഒരു ടൈമാണ്. അപ്പോൾ അവർ ഇവിടെ വന്ന് കൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എട്ടെട്ടര ആ ടൈമിലാണ് സ്റ്റാൻഡിലേക്ക് എത്തിയത് കേട്ടോ. കാരണം നമ്മൾ ആന വരുന്ന ആ ടൈമിൽ എത്തിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് എന്നാലും കുറച്ച് സമയം വൈകിട്ട് തന്നെയാണ് ആന എത്തിയത്. അപ്പോൾ ഇവിടെ കൊട്ടലാരൊക്കെ എത്തി ആളുകളൊക്കെ കൂടിയിട്ടൊരു ഇനി നമ്മളെ രണ്ടാന വരാനായിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആനകൾ ഇതുവരെ എത്തിയിട്ടില്ല. ബാൻഡും ബാൻഡ് സെറ്റ് ആൾക്കാർ അങ്ങനെ ഇല്ല ആളുകൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. പിന്നെ ഇഷ്ടം പോണ ആൾക്കാരുണ്ട് കേട്ടോ. നാനാ ഭാഗത്തുനിന്നും ആൾക്കാർ വരും. പിന്നത് എന്താണ് ആ ഫസ്റ്റ് ആനതാ വരുന്നത്. ഇനി ഈ ആന എന്താ സ്റ്റാൻഡിനകത്ത് ചെന്നിട്ട് അവിടെ മറ്റേ ആന വെയിറ്റ് ചെയ്യും. ഈ ആനയാണ് ഫസ്റ്റ് എത്തുക. എന്നിട്ട് മറ്റേ ആന ആ ആന വരുന്നത് നമ്മളെ പുന്നക്കൽ വെള്ളക്കെട്ട പുന്നക്ക ആ വഴിക്കൂടെ വന്നിട്ട് നമ്മളെ ചുരം റോഡില്ലേ, നാടുകാണിക്കൊക്കെ കയറുന്ന ആ റോ പിന്നെ അതിലങ്ങനെ കയറിയിട്ടാണ് വഴിക്കടവുക്ക് വരിക. അപ്പോൾ ഈ വന്ന ആന എന്ന് പറയണത് നേരെ കാരക്കോട്ടിൽ നിന്ന് കാരക്കോട് കോരങ്കുന്ന് അങ്ങനെ വന്ന് വന്ന് നമ്മൾ നേരെ വഴിക്കടവ് വഴിക്കടവ് സ്റ്റാൻഡിലേക്ക് വരും. എന്നിട്ട് രണ്ടാനയും കൂടെ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് പറയൊക്കെ എടുത്ത് രണ്ടാമത്തെ ആനയാണ് കേട്ടോ വരുന്നത്. പിന്നെ പറയൊക്കെ എടുത്തിട്ട് ഇനി നല്ല അടിപൊളിയായിട്ട് കുറച്ച് നേരം ഇവിടെ കുറച്ച് മുട്ടും പാട്ടും കുറച്ച് ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റായിട്ട് നമ്മൾ കാണും. കുറച്ച് സമയം ഉണ്ടാവും ഇങ്ങനെ. എന്നിട്ട് പിന്നെ അവർ പിരിഞ്ഞു പോവും, പിന്നെ നമ്മളും പിരിഞ്ഞു പോവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഉത്സവം അത് വേറൊരു വൈബാണ്. നമ്മൾ കണ്ട് ആസ്വദിച്ച് അറിയുക തന്നെ വേണം. അടിപൊളിയാണ് കേട്ടോ നമ്മളെ ഈ ഒരു ഉത്സവത്തിൻ്റെ കാലത്ത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ദൃശ്യം പന്ത്രണ്ടാം തീയതിയാണ് എല്ലാ വർഷവും നമ്മളിത് ഉണ്ടാവാറ്. അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും ഇക്കുറി ഉത്സവം കാര്യങ്ങളൊക്കെ കൂടി നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പൊരി ഹലുവ ജിലേബി, അത് ചോദിക്കാൻ മറന്നു. എല്ലാവർക്കും ശർക്കര ജിലേബിയാണോ അതോ ഈ മറ്റേ റെഡ് ജിലേബിയാണോ ഇഷ്ടം? എനിക്ക് ശർക്കര ജിലേബിയാണ് ഇഷ്ടം. ഞങ്ങളതാണ് വാങ്ങിച്ചത്. പിന്നെ ഹലുവയിൽ ഹലുവയിൽ നമ്മളെ കറുത്ത ഹലുവ ഉണ്ടല്ലോ, അതാണ് അതാണ് കൂടുതൽ ടേസ്റ്റ്, അതാണ് ഇഷ്ടം. അതാകുമ്പോൾ ഇങ്ങനെ മറ്റേ നമുക്ക് ഇപ്പോൾ ഈ പല്ലിലൊന്നും ഒട്ടി പിടിക്കില്ല. മറ്റേ കറുത്ത ഇറച്ചിയുടെ മാതിരി നമ്മളെ പല്ലിലൊക്കെ ഒട്ടി പിടിക്കും ആ റെഡ് കളറ്. പിന്നെ അങ്ങനെ ഇവിടെ ഉത്സവത്തിന് മറ്റേ എന്താ പറയുക ആ ഫ്ലവറിൻ്റെ അത് ഇനി എല്ലാവരും അതങ്ങനെ തിരിഞ്ഞുകൊണ്ടേ നിൽക്കും കേട്ടോ. അത് ആറെണ്ണം ഏഴെണ്ണമൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ തിരിഞ്ഞ് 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 അവരുടെ കൊട്ട് ഉഷാറാവും തോറും ഇവരിങ്ങനെ തിരിഞ്ഞ് കൊട്ടിക്കൊണ്ടേ തിരിഞ്ഞുകൊണ്ടേ നിൽക്കും. ഞങ്ങളിവിടെ മറ്റേ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് നിന്നിട്ടുള്ളത്. അവിടെ അവിടെയൊക്കെ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളവിടെ റോഡുണ്ട്. റോഡില്ലത് കൊണ്ട് എന്താ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ വലിയ വണ്ടികൾ വരുമ്പോൾ നമുക്ക് കാണാൻ പ്രയാസമുണ്ട് കേട്ടോ. എന്നാലും സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ എന്താ ഫസ്റ്റൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അതിനായിട്ട് അങ്ങനെ ഒഴിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്താ അപ്പം നല്ല ഉഷാറിൽ ഇവിടുത്തെ ഉത്സവം കാര്യങ്ങൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ നാട്ടിലെ ഉത്സവം കൂടാൻ വരണമെന്നുണ്ടെങ്കിൽ ഓർത്ത് വെക്കുക, വൃശ്ചികം പന്ത്രണ്ടാം തീയതിയാണ്. എല്ലാ വൃശ്ചികം പന്ത്രണ്ടാം തീയതിയും, എല്ലാ വർഷവും വൃശ്ചികം പന്ത്രണ്ടാം തീയതി ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം ഉണ്ടാവും. കൂടാൻ വരണമെന്നുള്ളവർ വരാം. അപ്പോൾ ഇവിടുത്തെ കൊട്ടും പാട്ടൊക്കെ കഴിഞ്ഞ് മുന്നിൽ ഇത് താരം പിടിച്ച് പോണ ആളുകളാണ്. അപ്പോൾ അവരൊക്കെ പോവുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കിലായിട്ട് ബാൻഡ് സെറ്റ് കാര്യങ്ങൾ, പിന്നെ കൊട്ടലാർ, അങ്ങനെ പിന്നെ ആ ഫ്ലവറിൻ്റെ പിന്നെ അതിൻ്റെ ബാക്കിലാണ്. അങ്ങനെ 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 മുന്നോട്ട് പോകും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവം? ഇഷ്ടമായവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളും ഞങ്ങളുടെ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പം bye bye, see you.